മാങ്ങ അത് കേടൊക്കെ എത്ര പോരം വീണ് നാസായി. മാങ്ങ കഴിഞ്ഞില്ലേ ഇതോടെ? ഏ നല്ല ചക്കരപ്പാനി ഉണ്ടാക്കാൻ കേട്ടോ. ചക്കരപ്പാനി അത് രണ്ട് കിലോ മാങ്ങ, ഒന്നര കിലോ ചക്കര, എന്നിട്ട് നല്ല ചക്കരപ്പാനി ഉണ്ടാക്കുക. മാങ്ങ ഞാൻ മുറിച്ച് വെച്ചിരിക്കണം. നല്ല കരിമ്പോപ്പും മാങ്ങ. ഈ ചക്കരപ്പാനിയിൽ കുറച്ച് ഉപ്പിട്ടിട്ട മാങ്ങ പുളിയില്ലേ, നല്ല പാനിയായിട്ട് വരണം. അങ്ങനെ നമ്മളെ ചക്കരപ്പാനി നല്ല ഉഷാറായിക്കണം കേട്ടോ. ഇനി ഒരു സ്പൂണ് മുളകും പൊടി, ഇനി നമ്മൾ സുർക്ക, ആ കുടിക്കുമ്പോൾ തന്നെ നാമൊക്കെ കുടിക്കുമ്പോൾ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ ചക്കരപ്പാനി ഇങ്ങനെ കയ്യ് മുട്ടണ പാകമായിക്കണം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നല്ല പഴുത്ത മാങ്ങ കേട്ടോ.
അങ്ങനെ ഇതിനൊന്ന് നന്നാക്കി മൂടിയേക്കാം. എത്ര നാളിനും വേണമെങ്കിലും ഇരിക്കും. നല്ല ആവിയിലയിൽ നല്ല എന്നിട്ട് മൂടി വെക്കാം. നല്ല എരിവും മധുരയും പുളിയും നല്ല ടേസ്റ്റാട്ടാ. എന്താ പേരിടേന്നറിയില്ല. അങ്ങനെ മാങ്ങ സുർക്ക എല്ലാം കൂടി ഇങ്ങനെ തിളച്ചിട്ട് എന്താ ടേസ്റ്റ് എന്നറിയോ? അപ്പം രണ്ട് കിലോ ചക്കര, രണ്ട് കിലോ മാങ്ങ.